ഗൈസ്, ഈ പത്തേ മുക്കാൽ സമയത്ത് ഞാൻ എങ്ങോട്ടാണ് പോകുന്നതെന്നറിയോ? ഞങ്ങളെ ബോസിൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. പാർട്ടി പബ്ബിലായതുകൊണ്ട് തന്നെ ഞാൻ ആദ്യം പോകണ്ടെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ഒരു എക്സ്പീരിയൻസ് അല്ലേ, ജസ്റ്റ് ഒന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ പോവുകയാണേ. ഞാൻ പൊതുവേ ക്രൗഡൊന്നും ഇഷ്ടപ്പെടാത്ത ആളാട്ടോ. പൊതുവേ കല്യാണ പരിപാടികൾക്കും മറ്റും ഒന്നും പോകാൻ എനിക്ക് താല്പര്യമില്ല. കാരണം ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, എൻ്റെ വൈബിന് പറ്റിയ ആൾക്കാരെ കണ്ടെത്താൻ എനിക്ക് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ ഞാൻ മിക്കവാറും പരിപാടികളിൽ നിന്ന് മാറി നിൽക്കും. ഞാനൊരു ആംബിവേർട്ടാണെന്ന് പറയാം. നിങ്ങൾ ഏത് കാറ്റഗറിയിലാണ് വരുന്നത്? ഇൻട്രോവേർട്ടാണോ, ആംബിവേർട്ടാണോ, അതോ എക്സ്ട്രോവേർട്ടാണോ? അങ്ങനെ വേൾഡ് ട്രേഡ് സെൻറ്ററിലെ ഷെറാട്ടൺ ഗ്രാൻഡിലായിരുന്നു പരിപാടി കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി. അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ നമ്മൾ നോർമലി കാണാറില്ലേ ഇതേപോലെ ബാഡ്ജ് കെട്ടിയിട്ടുള്ള ആളുകളെ പാർട്ടിക്ക് പോയിട്ട് വരുന്നത്, അത് ഞാൻ എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട് കേട്ടോ. അങ്ങനെ ബാഡ്ജൊക്കെ കെട്ടി ഉള്ളിലേക്ക് ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ് കയറിയത്. കാരണം ഫസ്റ്റ് ടൈമാണ്. എങ്ങനെയാണ് ഉള്ളിലെ പരിപാടികളെന്നൊന്നും നമുക്കറിയില്ല. നമ്മൾ ഈ സിനിമയിലൊക്കെ കണ്ടിട്ടുള്ള പരിചയം മാത്രമേ ഉള്ളൂ. എക്സാക്ട്ലി അതുപോലെ തന്നെയായിരുന്നു കേട്ടോ. ഒരാൾ സൈഡിൽ നിന്ന് പാട്ട് പാടുന്നു, ബാക്കിയുള്ള എല്ലാവരും എൻജോയ് ചെയ്യുന്നു. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഞാനൊരു ആംബിവേർട്ടാണെന്ന്. ഒരു ഗ്യാങ്ങിൽ പെട്ട് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞിരുന്നു എനിക്ക് പെട്ടെന്ന് അതിൽ മിങ്കിളാവാൻ ബുദ്ധിമുട്ടാണേ. അതുകൊണ്ട് എനിക്ക് കുറച്ചധികം സമയമെടുക്കും അതിലൊന്ന് മിങ്കിളായി വരാൻ വേണ്ടിയിട്ട്. മിങ്കിളായി കഴിഞ്ഞാൽ പിന്നെ ആ വൈബിലേക്ക് ഞാനങ്ങ് വരും. അതുപോലെ തന്നെയായിരുന്നു ഈ പ്രോഗ്രാമും. ചെന്ന് കഴിഞ്ഞപ്പം ഏതോ ഒറ്റപ്പെട്ട സ്ഥലത്ത് ഒരുപാട് ആളുകളുടെ ഇടയിൽ നമ്മൾ ഒറ്റപ്പെട്ട് നിൽക്കുന്ന പോലെ എനിക്ക് തോന്നി കേട്ടോ. പിന്നെ കുറേ നേരം കഴിഞ്ഞ് നമ്മുടെ മലയാളത്തിലെയും തമിഴിലെയും പാട്ടുകളൊക്കെ ഇങ്ങോട്ട് വന്നപ്പോൾ അങ്ങനെ കാര്യങ്ങൾ സെറ്റായിട്ടോ. പിന്നെ നമ്മൾ പാർട്ടിക്ക് പോകുന്നത് ചുമ്മാ എൻജോയ് ചെയ്യാൻ വേണ്ടി മാത്രമല്ലല്ലോ, ഫുഡടിയും കൂടെ ഉണ്ട്. അപ്പോൾ അത്യാവശ്യം ഫുഡും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തൊക്കെയാണ് ഏതൊക്കെയാണെന്നൊന്നും കൃത്യമായിട്ട് ചോദിക്കാൻ പറ്റില്ല. എന്നാലും പോർക്കില്ല എന്നുള്ളത് ഞാൻ മേക്ക് ഷുവർ ചെയ്തു. കൂടാതെ ഡ്രിങ്ക്സ് ആൽക്കഹോളിക് അല്ല എന്നുള്ളതും കൺഫേം ചെയ്യും കേട്ടോ. അപ്പോൾ എൻ്റെ കൂടെയുള്ള കൊളീഗ്സൊക്കെ ചിരിക്കുന്നുണ്ടായിരുന്നു. ദാ കഷ്ടപ്പെടാണ് കേട്ടോ, ഫോർക്കുന്ന് സാധനം താഴോട്ട് വീഴുന്നില്ല. ഈ ഫുഡൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. വളരെ കുറച്ചാണ് കഴിച്ചത്, പക്ഷേ സാധനം ഉള്ളത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല സ്റ്റാൻഡേർഡ് ഉണ്ടായിരുന്നു, നല്ല പ്രീമിയം ക്വാളിറ്റി ആയിരുന്നു. അങ്ങനെ പരിപാടിയൊക്കെ കഴിഞ്ഞ് റൂമിലെത്തുമ്പോഴേക്കും ഒന്നര മണിയായിട്ടോ. എന്തായാലും ഫസ്റ്റ് പബ് എക്സ്പീരിയൻസ് അടിപൊളിയായിരുന്നു. അപ്പോൾ ഓക്കെ, ബൈ.